ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ വളരുന്നതിനനുസരിച്ച് നമ്മോടൊപ്പം വളരുന്ന ലോകത്തെ ഏക ഗ്രന്ഥം പരിശുദ്ധ ഖുർആൻ മാത്രമാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ നാം എത്രമാത്രം വളരുന്നുവോ അത്രമാത്രം നമ്മോടൊപ്പം സഞ്ചരിച്ച് നമുക്ക് വഴികാട്ടിയാകുന്ന ഏക ഗ്രന്ഥം, നമ്മുടെ മാനസികമായ മുഴുവൻ പ്രശ്നങ്ങളെയും അഡ്രസ്സ് ചെയ്യുന്ന ഒരു ഗ്രന്ഥം, സാംസ്കാരികമായും സാമൂഹ്യപരമായും കുടുംബപരമായും സാമ്പത്തികപരമായും രാഷ്ട്രീയപരമായും മറ്റെല്ലാ മേഖലകളിലും നാം എത്ര വളർന്നാലും, നമ്മുടെ രാഷ്ട്രം എത്ര ഉച്ചിയിലെത്തിയാലും, കുടുംബം ഏതൊക്കെ നിലയിൽ വളർന്നാലും നമ്മോടൊപ്പം സഞ്ചരിച്ച് ഓരോ നിമിഷവും വഴി നടത്തുന്ന ഏക ഗ്രന്ഥം പരിശുദ്ധ ഖുർആൻ മാത്രമാണ്. പക്ഷേ ഇത് മനസ്സിലാകണം എന്നുണ്ടെങ്കിൽ ഖുർആനെ ആഴത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഖുർആൻ്റെ സാഹിത്യം, ഖുർആൻ്റെ ഭംഗി, ഖുർആൻ്റെ ആഴങ്ങളിലുള്ള അർത്ഥം, കേവല പദാർത്ഥങ്ങളിലപ്പുറം ആയിരക്കണക്കിന് അർത്ഥസാധ്യതകളുള്ള പദപ്രയോഗങ്ങളിലൂടെ സഞ്ചരിക്കാൻ കഴിഞ്ഞാൽ മാത്രമാണ് പരിശുദ്ധ ഖുർആൻ്റെ യഥാർത്ഥ ആത്മാവ് നമുക്ക് നമ്മളിലേക്ക് സന്നിവേശിപ്പിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അരീക്കോട് മജ്മ അലുമിനിയുടെ നേതൃത്വത്തിൽ, സാക്രഡിൻ്റെ നേതൃത്വത്തിൽ ALKITAB എന്നുള്ളൊരു പ്രോഗ്രാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പരിശുദ്ധ ഖുർആനെ നാം ആഴത്തിൽ അറിയുകയും അങ്ങനെ ഖുർആൻ നമ്മെ വഴി നടത്തുകയും ചെയ്യുന്ന പ്രോഗ്രാമാണ് ALKITAB THINKTANK SUMMIT. വ്യത്യസ്ത പ്രോഗ്രാമുകളിലൂടെ വ്യത്യസ്തമായ സെഷനുകളിലൂടെ നമ്മുടെ മുഴുവൻ പ്രശ്നങ്ങളെയും അഡ്രസ്സ് ചെയ്യുന്ന തിങ്ക് ടാങ്ക് സമ്മിറ്റ് ഈ വരുന്ന ഒക്ടോബർ 17, 18, 19 തീയതികളിൽ അരീക്കോട് വെച്ച് നടക്കുകയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന, പാരായണം ചെയ്യപ്പെടുന്ന, അനുധാവനം ചെയ്യപ്പെടുന്ന, പഠിക്കപ്പെടുന്ന, വ്യാഖ്യാനങ്ങൾക്ക് വിധേയമായ കാലങ്ങൾ കഴിഞ്ഞിട്ടും ഒരൊറ്റ പുള്ളിക്കോ വള്ളിക്കോ വ്യത്യാസമില്ലാതെ ലക്ഷോപലക്ഷം കോടാനുകോടി ജനങ്ങൾ ഹൃദിസ്ഥമാക്കിയ ഒരു ഗ്രന്ഥവും കൂടിയാണ് പരിശുദ്ധ ഖുർആൻ എന്ന് നാം മനസ്സിലാക്കണം. അതോടൊപ്പം അറിവില്ലായ്മ കൊണ്ട് വിമർശിക്കുന്നവരും ധാരാളമാണ്. പരിശുദ്ധ ഖുർആന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങാതെ ഉപരിപ്ലവമായി മാത്രം മനസ്സിലാക്കിയ വിമർശകരെ നമുക്ക് കാണാൻ സാധിക്കും. അത്തരം ഖുർആൻ വിമർശകർക്ക് ഒരു തിരുത്താണ് യഥാർത്ഥത്തിൽ ALKITAB എന്നുള്ളത്. ആഗോളതലത്തിൽ ഇസ്ലാമിനെയും ഖുർആനെയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ചെറുതാക്കി കാണിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ നമുക്കറിയാവുന്നതാണ്. ആ ശ്രമങ്ങൾക്ക് ഒരു ബദലാണ് ALKITAB. തീർച്ചയായിട്ടും അൽ കിതാബിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും പരിശുദ്ധ ഖുർആന്റെ ആഴങ്ങളിലൂടെ സഞ്ചരിക്കാൻ കഴിയും. ഖുർആനെ കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാൻ കഴിയും. വിശാലമായ ഖുർആനിക സാമ്രാജ്യം 7 സമുദ്രങ്ങളുടെ മഷി കൊണ്ടെഴുതിയാലും പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടാനുകോടി വൃക്ഷങ്ങൾ പേനയായി ഉപയോഗിച്ചാലും ഖുർആന്റെ വ്യാഖ്യാനം വറ്റിപ്പോകില്ല എന്ന് പറയുന്ന പരിശുദ്ധ ഖുർആൻ സ്വയം പരിചയപ്പെടുത്തുന്ന വരികൾ നമുക്കറിയാം. ഈ വ്യാഖ്യാനങ്ങളിൽ ഒരല്പം ആവാഹിച്ചെടുക്കാനുള്ള ഒരു അസുലഭ മുഹൂർത്തമാണ് യഥാർത്ഥത്തിൽ ALKITAB അൽകിതാബിലേക്ക് എല്ലാ സുഹൃത്തുക്കളെയും വളരെ സാദരം ക്ഷണിക്കുകയാണ്. ഒക്ടോബർ 17, 18, 19 തീയതികളിൽ 40 സെഷനുകളിലായി 114 ഗസ്റ്റുകൾ അണിനിരക്കുന്ന ഖുർആൻ പണ്ഡിതന്മാരും സാമൂഹ്യ പ്രവർത്തകരും വ്യത്യസ്ത മതനേതാക്കളും പ്രാസ്ഥാനിക നേതാക്കളും അങ്ങനെ ജീവിതത്തിന്റെ വ്യത്യസ്ത തുറകളിലുള്ളവർ പരിശുദ്ധ ഖുർആനെ കുറിച്ച് വാചാലമാകുന്ന, ആഴത്തിൽ പഠിക്കുന്ന, ഗവേഷണാത്മകമായ സ്വഭാവമുള്ള 40 സെഷനുകളിലേക്ക് എല്ലാവരെയും വളരെ സഹൃദയം സ്വാഗതം ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും.